ഫാമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു സെലിബ്രേഷൻ ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. എന്തിന്റെ സെലിബ്രേഷൻ ആണെന്നല്ലേ, നമ്മൾ 300K family ആയേക്കാണ് കേട്ടോ. നമ്മൾ 300K subscribers നമ്മുടെ ചാനലിങ്ങനെ വളർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ഞാൻ ചാച്ചനെ ശരിക്കും മിസ് ചെയ്യുന്നു. ശരിക്കും ചാച്ചനുള്ളപ്പോൾ 300K ആവുമെന്നാണ് വിചാരിച്ചിരുന്നത്. കറക്റ്റ് ചാച്ചൻ ഇവിടെ നിന്ന് പോയി അവിടെ ദുബായ് എയർപോർട്ടിൽ എത്തി ലാൻഡ് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും 300K subscribers അടിച്ചേക്കാണ്. ചാച്ചൻ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി വൈബായിട്ട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യായിരുന്നു. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഇന്ന് ചെറിയൊരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. അങ്ങനെ വലിയ സെലിബ്രേഷൻ ഒന്നുമില്ല. ചെറുതായിട്ടൊന്നും മധുരം പങ്കുവച്ചില്ലെങ്കിൽ അത് മോശമല്ലേ? കാരണം നമ്മളെ സ്നേഹിക്കുന്ന ഇത്രയും ആളുകളുള്ളപ്പോൾ നമ്മൾ ചെറിയൊരു കേക്കെങ്കിലും കട്ട് ചെയ്യണ്ടേ? അപ്പോൾ ഞാൻ വിചാരിച്ച് ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്യാൻ വാങ്ങി വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഓരോരുത്തരാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ ഇങ്ങനെ ഒരു ഫാമിലി വളർത്തിയെടുക്കാനായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും ഒരു വലിയൊരു ഫാമിലി ആയിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന, എന്താ പറയുക, നമ്മളെ സ്നേഹിക്കാൻ കുറച്ച് പേരെങ്കിലും ഉണ്ട് എന്നറിയുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അതേപോലെ തന്നെ നെഗറ്റീവ് പറയുന്നവർ അവർ നമ്മുടെ സപ്പോർട്ടേഴ്സ് തന്നെയാണ്. അവരോടും ഞാൻ thanks പറയാണ്. അപ്പോൾ എന്താ, അപ്പോൾ നമുക്ക് എനിക്കെന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല. സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും സംഭവങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മളിങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് ഇങ്ങനെ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് കണ്ടന്റായിട്ട് എന്തെങ്കിലും ചെയ്തുകൂടെ, കണ്ടന്റ് വീഡിയോസ് ചെയ്തുകൂടെ എന്നുള്ളത്. സത്യത്തിൽ നമ്മൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്നുള്ള ആ ഒരു ഇതല്ല, നമ്മളൊരു ഫാമിലി വ്ളോഗേഴ്സാണ്. നമ്മളുടെ വീട്ടിൽ നമ്മുടെ ഫാമിലിയിൽ എന്തൊക്കെ ഹാപ്പി, സോറി, സൗണ്ടൊന്നും ശരിയായില്ല കേട്ടോ ഇപ്പോൾ. നമ്മുടെ ഫാമിലിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടുണ്ടോ, അതൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ചെയ്യുന്നവരുണ്ട് കേട്ടോ, കുറേ പേര് കണ്ടന്റ് ക്രിയേറ്റേഴ്സൊക്കെ ഉണ്ട്, ഫാമിലി വ്ളോഗേഴ്സും പ്ലസ് ആയിട്ടുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കൂടുതലും നമ്മുടെ ആ ഒരു കുട്ടി കുടുംബത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ള ഒരു സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഞങ്ങൾ എന്നെ ചാച്ചനെയൊക്കെ കാണുന്നേക്കാളും കൂടുതൽ അല്ലെങ്കിൽ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ ഞങ്ങളുടെ ഏതപ്പനെയും ഡോണപ്പനെയും സ്നേഹിക്കുന്നവരാണ് ഭൂരിഭാഗം ഉള്ളവർ. ഞാൻ കൂടുതലും കമൻസ് കണ്ടിട്ടുള്ളത് കുഞ്ഞുമാവളെ കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ വീഡിയോസ് കാണുന്നതെന്നൊക്കെയുള്ള കമൻസാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിനുണ്ട് എന്ന് അറിയുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമാണ്. അപ്പം ഈ ഒരു സെലിബ്രേഷൻ നിങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയിട്ടാണ് ട്ടോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെലിബ്രേഷനിലേക്ക് നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരെയും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പോൾ നമുക്ക് കേക്ക് കട്ട് ചെയ്താലോ? ബാ.
അങ്ങനെ നമ്മുടെ 300K സബ്സ്ക്രൈബേഴ്സിൻ്റെ സെലിബ്രേഷൻ കേക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. കേക്കൊക്കെ അടിപൊളിയായിട്ട് അവരെനിക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓക്കെ ആക്കി തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞാൻ ദാ എൻ്റെ രണ്ട് കുട്ടി പട്ടാളങ്ങളെയും വെച്ചിട്ടാണ് ഞാൻ കേക്ക് കട്ട് ചെയ്യുന്നത്. എൻ്റെ ചാച്ചനില്ലാത്ത കാരണം ആ ഒരു ഗ്യാപ്പ് ശരിക്കും ഒരു എന്താ പറയുക, ഭയങ്കര മിസ്സിങ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ചാച്ചനുണ്ടായിരുന്നെങ്കിൽ നല്ല വൈബായേനെ, ഈ ഒരു സമയമൊക്കെ നന്നായിട്ട് അടിച്ച് പൊളിച്ചേനെ. എന്നാലും ഞാൻ എൻ്റെ രണ്ട് കുട്ടിപ്പട്ടാളങ്ങളായിട്ട് അടിപൊളിയായിട്ട് ഈ ഒരു സംഭവം സെലിബ്രേറ്റ് ചെയ്യാണ്. ഏതപ്പന് എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഡോണു ആദ്യം ഒന്ന് പിച്ച് ചീന്താനൊക്കെ നോക്കിയായിരുന്നു കേക്ക്. പിന്നെ ആളെ ഞാൻ ഒതുക്കി ഇങ്ങനെ നിർത്തിയേക്കാണ് കേട്ടോ. അങ്ങനെ ഏതപ്പനൊക്കെ ആദ്യം വായിൽ വെച്ച് കൊടുത്തു. കാരണം കാരണവരുടെ സ്ഥാനമാണല്ലോ, ചാച്ചൻ്റെ സ്ഥാനം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്ഥാനം എന്നും മുൻനിരയിൽ നിൽക്കുന്നത് എൻ്റെ ഏതപ്പനാണല്ലോ. പിന്നെ ഡോണുവിന് കൊടുക്കാൻ എന്തായാലും പറ്റില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് അവനൊന്ന് പറ്റിച്ചു. അപ്പോൾ ഇത് നിങ്ങൾക്കുള്ള കേക്കാണ് കേട്ടോ, നിങ്ങൾക്കുള്ള കേക്കാണ്, ഞങ്ങളുടെ ഓരോ സബ്സ്ക്രൈബേഴ്സിനുമുള്ള കേക്കാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks. ഞാൻ നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും അത് തീരില്ല. അത്രയേറെ സപ്പോർട്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഇതാ കിറുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അധികം കൊടുത്തൊന്നുമില്ല, ക്രീമും കാര്യങ്ങളൊന്നും കൊടുത്തൊന്നുമില്ല, കേക്കിൻ്റെ പോർഷൻ മാത്രം കുറച്ച് കൊടുത്തുള്ളൂ. എന്നാലും ആശാന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ ദാ നമ്മുടെ ഡോണപ്പൻ അപ്പാപ്പൻ്റെ കയ്യിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നല്ല മഴ പെയ്തു ഇവിടെ. ഇപ്പം നല്ല മഴയും നല്ല ഇടിയൊക്കെ ഉണ്ട്. കാര്യം ഒരു 5 മണി 5:30 ആയിട്ടുള്ളൂ. പക്ഷേ ഇരുട്ടാവണ ആ ഒരു മൊമെൻറ്റ്, ആ ഒരു സമയം പോലെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഡോണപ്പൻ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ നിൽക്കുന്നത്. എന്താണ് ഏതാണെന്നൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല, എന്നാലും ആൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ദാ ഏതപ്പനും ഐഷമ്മയും കൂടി ഭയങ്കര കളിയാണ്. ഇങ്ങനെ പടമൊക്കെ വരച്ച് അല്ലെങ്കിൽ ഇങ്ങനെ കുത്തി കുറിക്കാനൊക്കെ ആശാന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് കൂട്ട് നിൽക്കുന്നത് ഐഷമ്മയാണ് കേട്ടോ. പേന കൊടുക്കുന്ന കാരണം ഭയങ്കര പേടിയാണ്. കാരണം എപ്പോഴാണ് കണ്ണി കുത്താന്നൊന്നും പറയാൻ പറ്റില്ല. അത് കാരണം അധികം പേനയും സംഭവങ്ങളൊന്നും കൊടുക്കാറില്ല. പക്ഷെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് വേണം. പിന്നെ തട്ടിപ്പറിച്ച് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനും വലിയ വിനയായി തീരും. അത് കാരണം മയത്തിൽ അതൊക്കെ വാങ്ങി മാറ്റി വയ്ക്കാറാണ് പതിവ്. അപ്പോൾ ആശാൻ പടമൊക്കെ വരച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി വീഡിയോ ആണ്. സെലിബ്രേഷന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണമെന്നൊന്നും വിചാരിച്ചതല്ല. എന്നാലും നമ്മുടെ സന്തോഷം എല്ലാവരും പങ്കുവയ്ക്കുമ്പോൾ ഇത് മാത്രമായിട്ട് അങ്ങനെ പങ്കുവയ്ക്കാതിരിക്കുന്നത് മോശമല്ലേ? അത് നമ്മൾ സബ്സ്ക്രൈബേഴ്സിനോട് ചെയ്യുന്ന ആ ഒരു ഇതല്ലേ. അപ്പം നമ്മൾ വിചാരിച്ചു ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്യാമെന്ന്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മുടെ വീഡിയോ ഇതാ വൈൻഡപ്പ് ആവാണ്. അമ്മ അപ്പം ചെറിയ രീതിയിലൊരു ഫ്രൈഡ് റൈസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഫ്രൈഡ് റൈസ് ബീഫൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചായിരുന്നു, ഒരു പിടി പിടിച്ചായിരുന്നു. എന്തായാലും അടിപൊളിയായി ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വീണ്ടും വീണ്ടും thank you. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരേക്കും ബൈ.